ഹായ് ഹലോ, ഇപ്പോൾ Pathramatt ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ അനന്തപുരി തറവാട്ടിലെ ചെറിയ ചെറിയ തർക്കങ്ങളും വഴക്കുകളും ഒക്കെ കഴിഞ്ഞു. ഇപ്പോൾ നയനയെ പ്രണയിക്കാൻ വേണ്ടിയിട്ട് ആദർശ് തുടങ്ങുവാണ്. എന്നാൽ അവിടെ ആദർശിന് തടയായിട്ട് നിൽക്കുന്നത് തന്റെ അമ്മയാണ്. അമ്മയെ ധിക്കരിച്ചുകൊണ്ട് ഒരിക്കലും ഭാര്യയെ സ്വന്തമാക്കാനായിട്ട് പറ്റത്തില്ല എന്നൊരു രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ആദർശ്. എന്നാൽ ഇന്നത്തെ ഇന്ന് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ ആദർശിന്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന മാറ്റമാണ്. നയനയെ പ്രണയിച്ച് തുടങ്ങുവാണ് ആദർശ്. അതിന്റെ ചെറിയ ചെറിയ ഒരു ചെറിയ ചെറിയ സംഭവങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണാൻ പറ്റുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ എല്ലാ അവിടെ മുത്തശ്ശനോട് സംസാരിച്ച കാര്യങ്ങളെല്ലാം ആദർശ് സംസാരിച്ചതെല്ലാം അവിടെ ജലജ അബിയോട് പോയി പറയുകയും അങ്ങനെ അബി ഭയങ്കര ടെൻഷനിലാണ്. ഈ ഒരു സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നവ്യെ ഇത്ര നവ്യെ ഈ ഒരു ചതിയിൽ കൊണ്ടെത്തിക്കാൻ കാരണം ഞാനാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എന്നെ അടിച്ചു പുറത്താക്കും. അങ്ങനെ ആ ഒരു ടെൻഷനുമുണ്ട്. അതിന്റെ കൂടെ തന്നെ അനിക്ക് ഒരു മൂന്ന് ബ്രാഞ്ചിന്റെ ബ്രാഞ്ച് ഏൽപ്പിക്കാനായിട്ടുള്ള ഒരു തീരുമാനത്തിലും അബിക്ക് ഭയങ്കര ടെൻഷനുണ്ട്. കാരണം തന്റെ ചേട്ടൻ എല്ലാ ബ്രാഞ്ചുകളുടെയും എം ഡി ആണ്. അനിക്ക് മൂന്ന് ബ്രാഞ്ചുകൾ അനിക്ക് കൊടുക്കാനും പോവുകയാണ്. അപ്പൊ പിന്നെ തനിക്ക് എല്ലാ ബ്രാഞ്ചുകളുടെയും ജോലിക്കാരൻ മാത്രമാണ് എന്നൊരു അപമാനം, ഇത് എല്ലാവരുടെയും മുന്നിൽ അപമാനിക്കപ്പെടുമല്ലോ എന്നൊക്കെയുള്ള സങ്കടവും ടെൻഷനും എല്ലാമാണ് അബിയുടെ മനസ്സിൽ. അങ്ങനെ ഈ ഒരു സമയം ആദർശ് ജോലിയുടെ തിരക്കിന്റെ പിന്നാലെ നടക്കുമ്പോൾ കനക കുറച്ച് മുല്ലപ്പൂവ് വീടിന്റെ മുറ്റത്ത് നിന്ന് കുറച്ച് മുല്ലപ്പൂവ് പറിച്ചുകൊണ്ട് കൊടുക്കുകയും എന്നിട്ട് ഇത് മോള് മോൻ റൂമിൽ വെച്ചോ, റൂമിൽ വെക്കുമ്പോൾ നല്ല സുഗന്ധം കാണും, എന്തായാലും ഇത് അവിടെ നിന്നതുകൊണ്ട് ഞാൻ പറിച്ചതാണ് എന്നൊക്കെ പറയുമ്പോൾ നയനയുടെ കയ്യിൽ കൊടുക്കാൻ പാടില്ലേ, അത് ഞാൻ നയനെ നോക്കി വന്നതാണ്, അപ്പം മോനെ കണ്ടു മോന്റെ കയ്യിൽ തന്നു. അങ്ങനെ സന്തോഷത്തോടെ ആദർശ് അത് വാങ്ങിച്ച് നേരെ റൂമിൽ കൊണ്ടുവച്ചു. അപ്പോൾ നയനെ ഇത് നയന ഉറങ്ങാൻ വേണ്ടിയിട്ട് വരുമായിരുന്നു. അതിന്റെ ഇടയിൽ ആദർശും നയനയും തമ്മിൽ ചെറിയൊരു തർക്കങ്ങൾ ഉണ്ടാവുന്നുണ്ട്. എപ്പോഴും ആദർശ് ഇവിടെ മുല്ലപ്പൂവിന്റെ മണമുണ്ടല്ലോ എന്ന് നയനെ ചോദിക്കുമ്പോൾ ഇവിടെ മുല്ലപ്പൂവിന്റെ അല്ല പാലപ്പൂവിന്റെ മണമാണെന്നും യക്ഷിയാണ്, യക്ഷിയുടെ മണമാണ് എന്നൊക്കെ നയനെ കളിയാക്കാൻ വേണ്ടിയിട്ട് ആദർശ് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ അതിന്റെ പേരിൽ ചെറിയ തർക്കങ്ങൾ നടക്കുകയും അങ്ങനെ നയന പറയുവാണ് ഇവിടെ വലിയൊരു പ്രശ്നത്തില് ആ ഒരു ആദർശേട്ടൻ ചെന്ന് പെട്ടപ്പോ ആ ഒരു പ്രശ്നത്തിൽ നിന്ന് രക്ഷിച്ചതെല്ലാം ഞാനാണ്. അത് മാത്രമല്ല ഇപ്പോ ഒരു വലിയൊരു അമേരിക്കൻ കമ്പനിക്ക് വേണ്ടിയിട്ട് ഓർഡർ കൊടുക്കാൻ പറ്റാതെ നിൽക്കുന്ന സമയത്തും സഹായിച്ചത് ഞാനാണ്, അതിന്റെ നന്ദിയെങ്കിലും വേണം. നന്ദി എന്ന് ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഒരു ഒരു തിരി സ്നേഹം, ഒരു ഒരു ഒത്തിരി സ്നേഹം എനിക്ക് തന്നാൽ മതി. ആദർശേട്ടൻ അമ്മയ്ക്ക് കൊടുക്കുന്ന സ്നേഹം മാത്രം, അതിൽ നിന്ന് ഒരു പിടി സ്നേഹം മാത്രം എനിക്ക് തന്നാൽ മതി എന്നൊക്കെ നയനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ആദർശിന്റെ പെരുമാറ്റത്തിലൊന്നും ഒരു മാറ്റവും സംഭവിക്കാൻ പോകുന്നില്ല എന്ന വിശ്വാസത്തോടെ നയന കിടന്നുറങ്ങുന്നുണ്ട്. കുറച്ചു കഴിഞ്ഞപ്പോ അവിടെ ജലജ ഒരു സ്വപ്നം കാണുവാണ്.
ആ നയന പെട്ടെന്ന് പോയി ഛർദ്ദിക്കുകയും അങ്ങനെ അത് നയനയുടെ പുറം തടവിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ശബ്ദം കേട്ടിട്ട് ദേവയാനി വരുന്നുണ്ട്. അപ്പൊ എന്താ സംഭവം എന്ന് ആലോ ചോദിക്കുമ്പോൾ അവിടെ നയന പ്രഗ്നന്റ് ആണെന്നും എന്നാൽ ഇത് ഇത് അങ്ങനെ വരാൻ വഴിയില്ല, അത് നീ വെറുതെ പറയരുത് എന്ന് ആദർശ് ഉടനെ വന്ന് പറയുമ്പോൾ അവിടെ കനക പറയുവാണ് ഇതിന്റെ ലക്ഷണങ്ങളെല്ലാം അതാണ് കാണിക്കുന്നത്, അതുകൊണ്ട് നയന പ്രഗ്നന്റ് ആണെന്നും നിങ്ങൾക്കൊരു സന്തോഷ വാർത്തയാണ് വന്നിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനക ഒരുപാട് സന്തോഷത്തോടെ സന്തോഷിക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടപ്പോ ദേവയാനിക്ക് ഭയങ്കര ദേഷ്യവും ആദർശിന് ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, പിന്നെ എങ്ങനെ സംഭവിച്ചു എന്നൊക്കെയുള്ള ഒരു ടെൻഷനും അങ്ങനെ ആ ഒരു സ്വപ്നം കാണുകയും എന്നാൽ ഇതിനെപ്പറ്റി ജലജ ചോദിക്കുന്നുണ്ട്, നീ എന്താ രാത്രിയിലും കിടന്ന് ചിരിക്കുവാണോ, മനുഷ്യൻ ഉറങ്ങാൻ സമ്മതിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജ ദേഷ്യപ്പെട്ട് സംസാരിക്കുവാണ്. അങ്ങനെ ജലജയും കനകയും ചെറിയൊരു വഴക്ക് അവിടെ നടന്നു. പക്ഷെ ഇപ്പോഴും ആദർശ് നല്ല സുഖ ഉറക്കത്തിലാണ്. അങ്ങനെ ഉറങ്ങി ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ആദർശ് എന്തോ ഒരു സ്വപ്നം കണ്ട് ഞെട്ടി ഉണർന്നു. അപ്പോ നയനെ ഇത് നയന ഉറങ്ങുന്നത് കണ്ടപ്പോ ആദർശിന് ഒരു പ്രണയം തോന്നി. നയ എത്രയൊക്കെ പറഞ്ഞാലും അവൾക്ക് ചെറിയൊരു ദേഷ്യമുണ്ട്, താനെന്ന ഒരു മനോഭാവമുണ്ട്, എല്ലാം ഉണ്ട് എന്ന് ഉണ്ടെങ്കിൽ പോലും അവളെ കാണുമ്പോൾ ഒരു പ്രണയം തോന്നുന്നുണ്ട്, എവിടെ എവിടേക്കോ എനിക്കൊരു മനസ്സിലൊരു സ്നേഹം തോന്നുന്നുണ്ട്. എത്രയൊക്കെ ആണെങ്കിലും ഈ വീട്ടിലെ എല്ലാ ജോലികളും അവളാണ് ചെയ്യുന്നത്, ഇന്നത്തെ കാലത്ത് അങ്ങനെയൊന്നും ചെയ്യാത്തതാണ്. അപ്പൊ അങ്ങനെ ഒരുപാട് പ്രണയം തോന്നുന്നുണ്ട് എന്നൊക്കെ അവിടെ ആദർശ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഇടയിൽ ആദർശിന്റെ തന്നെ മനസാക്ഷി വന്ന ആദർശിനോട് സംസാരിക്കുകയും എന്നിട്ട് മനസാക്ഷി ആദർശിനോട് പറയുവാണ്, നീ ഇത്രയും മണ്ടനായിപ്പോയല്ലോ, ഇത് ഇതുപോലൊരു പെൺകുട്ടി നിന്റെ അടുത്ത് കിടക്കുമ്പോൾ പോലും നിനക്ക് അവളോട് പ്രണയം തോന്നുന്നില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയനെ സ്നേഹിക്കാത്തതിന്റെ പേരിൽ ആദർശിനെ ഒരുപാട് ദേഷ്യമാണ്, മുൻശുണ്ടിയാണ്, ഇതെല്ലാം ഈഗോയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശിന്റെ തന്നെ മനസാക്ഷി ആദർശിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ആദർശിന് ദേഷ്യം വന്നിട്ട് അവിടെ കിടന്ന തലങ്ങണയും പൂവും എല്ലാം ആദർശ് വലിച്ചെറിഞ്ഞു. അപ്പൊ ഈ ഒരു ബഹളം, ഈ ഒരു സംഭവം ഇത് കേട്ടിട്ടാണ് നയനെ പെട്ടെന്ന് ചാടി എണീറ്റ് നോക്കുന്നത്. അപ്പൊ ആദർശ് ഇതേപോലെ മുല്ലപ്പൂവെല്ലാം വാരി വിതറിയിട്ടിരിക്കുന്നത് കണ്ടു. പിന്നെ അതിന്റെ പേരിൽ ചെറിയൊരു തർക്കങ്ങൾ നടക്കുന്നുണ്ട്. അങ്ങനെ നയന പറയുവാണ്, ഞാൻ എനിക്കിവിടെ സുഖമായിട്ട് കിടങ്ങാൻ കിടന്നുറങ്ങാൻ പറ്റുമോ, ഇവിടെ ഫസ്റ്റ് നൈറ്റ് എന്തെങ്കിലും ആണോ ഇവിടെ മുല്ലപ്പൂക്ക് വിതറിയിട്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന ചോദിക്കുവാണ്. അവിടെയും ആദർശിനോട് പെട്ടെന്ന് തന്നെ ആദർശിന്റെ മനസാക്ഷി വന്നിട്ട് പറയുവാണ്, നീ ഇത്രയും ഇത്രയും സ്വഭാവമൊന്നും കാണിക്കേണ്ട ആവശ്യമില്ല, നിനക്ക് താനെന്ന ഭാവമാണ് എപ്പോഴും ഉള്ളത്, അത് മാറ്റണം, നിന്റെ ഭാര്യയാണത്, അല്ലാതെ വേറെ ഒരു പെൺകുട്ടിയല്ല. അപ്പൊ നീ അവളെ എപ്പോഴും ചേർത്ത് പിടിക്കണം, അവളെ വില നിനക്ക് ഇപ്പൊ മനസ്സിലാവത്തില്ല, പിന്നെ നിനക്ക് മനസ്സിലാവത്തുള്ളൂ എന്നൊക്കെ അവിടെ ആദർശിന്റെ മനസാക്ഷി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും ആദർശിന് വീണ്ടും ദേഷ്യമാണ് വരുന്നത്. അപ്പൊ ഇതൊക്കെ കണ്ടപ്പോ നയനയ്ക്കൊരു പേടി, ആദർശ് വെറുതെ ഇരുന്ന് ചിരിക്കുന്നു, വെറുതെ ഇരുന്ന് ദേഷ്യപ്പെടുന്നു, വെറുതെ ആരോടോ സംസാരിക്കുന്നു, ആരാണെന്ന് അവിടെ ഇല്ല. അപ്പൊ ആദർശിനേട്ടന് ഇനി എന്തെങ്കിലും സംഭവിച്ചോ എന്നൊക്കെ നയന ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കുന്നുണ്ട്. എന്തായാലും അതിനുശേഷം ചെറിയൊരു തർക്കങ്ങൾക്ക് ശേഷം നയന സുഖമായിട്ട് കിടന്നുറങ്ങുവാണ്. അപ്പോൾ ആദർശിന്റെ മനസ്സിൽ വീണ്ടും ഒരു പ്രണയം പൂവിടുവാണ്. എത്രയൊക്കെ പറഞ്ഞാലും നയനയോട് എനിക്കൊരു ഇഷ്ടമുണ്ട്, പക്ഷേ എന്തൊക്കെയോ കാരണങ്ങളുകൊണ്ട് ആ ഒരു ഇഷ്ടം മനസ്സിൽ തന്നെ വെച്ചിരിക്കുവാണ്. എങ്കിലും അവൾ പാവമാണ് എന്നൊക്കെ ആദർശ് ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ഇതിന്റെ ഇടയിൽ കൂടെ അത് നന്ദുവിനെ വിളിക്കാൻ വേണ്ടിയിട്ട് അനി ശ്രമിക്കുന്നുണ്ട്. എന്നാൽ നന്ദു കോൾ എടുത്തെങ്കിൽ പോലും അനിയോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവുന്നില്ല. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ഇത്രയും നാൾ നയനെ ഇഷ്ടപ്പെടാതെ അല്ലെങ്കിൽ നയനെ എന്ത് സംസാരിച്ചാലും എന്ത് പറഞ്ഞാലും ദേഷ്യപ്പെട്ടുകൊണ്ടിരുന്ന, നയനെ കാണുമ്പോൾ പോലും ദേഷ്യപ്പെടുന്ന ആദർശ് ഇപ്പോൾ നയനയുടെ ആ ഒരു സ്വഭാവവും ഓരോ പെരുമാറ്റവും ഇഷ്ടപ്പെടാൻ തുടങ്ങി. നയനെ പ്രണയിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിരിക്കുകയാണ് നമ്മൾ ആദർശ്. എന്നാൽ ഇനി എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരും നാളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റ, ബൈ.